നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് സന്തോഷവും ഐശ്വര്യവും അനുഭവിക്കുന്ന നാളുകാർ ആരെല്ലാമാണെന്ന് നോക്കാം. ജയറാണി ഇ വിയാണ് ഇത് എഴുതി അയച്ചു തന്നത്. ഇന്ന് എങ്ങനെയാണ് രാശിഫലം എന്ന് നോക്കാം. മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. മാനസികമായ ചില അസ്വസ്ഥതകൾക്ക് സാധ്യത കാണുന്നു. ചിട്ടയായ ജീവിതശൈലിയുടെ ഈ അവസ്ഥയെ മറികടക്കാൻ ശ്രദ്ധിക്കുക. അനാവശ്യമായ ധൃതിയുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ അവിവേകപരമായ പ്രവൃത്തികളിൽ നിന്നും അകന്നു നിൽക്കാൻ കഴിയും. അതിനാൽ ഓരോ കാര്യത്തിലും വ്യക്തമായ വീണ്ടു വിചാരത്തോടെ മുന്നോട്ടു പോകുന്നത് ഗുണകരമായിരിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കുന്ന ദിവസമായിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്ന് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം ദൃഢമാകും. ആഭരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാൻ ഈ ദിനം അനുകൂലമാണ്. മിഥുനൻ രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കർമ്മരംഗത്ത് മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകും. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാകാൻ സാധിക്കും. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ബഹുമാന്യമായ സ്ഥാനമാനങ്ങൾ ലഭിക്കും. പൊതുരംഗത്തും തൊഴിൽ മേഖലയിലും അപ്രതീക്ഷിതവും അത്ഭുതകരവുമായ വളർച്ചയ്ക്ക് സാധ്യതയുണ്ട്. ആത്മവിശ്വാസത്തോടെയുള്ള പരിശ്രമം വിജയത്തിലെത്തിക്കും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. അമിതമായ ആത്മവിശ്വാസം ഇന്ന് പല ബുദ്ധിമുട്ടുകൾക്കും വഴിവെച്ചേക്കാം. അതുകൊണ്ട് ഏത് കാര്യത്തിലും മിതത്വം പാലിക്കാൻ ശ്രമിക്കുക. ജലവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ആരോഗ്യകാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തണം. ജീവിത പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതകൾ വരാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ജാഗ്രതയോടെ പെരുമാറുന്നതിലൂടെ പ്രതിസന്ധികളെ മറികടക്കാം. ചിങ്ങം രാശി, വ്യാ മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. വ്യാപാര മേഖലയിലുള്ളവർക്ക്, പ്രത്യേകിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്നവർക്ക് ചില നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. പ്രത്യേകിച്ചും ഗർഭാശയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ അതീവ ജാഗ്രതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. കൂടാതെ മക്കളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിറയും. മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായി വളരെ നല്ലൊരു ദിവസമാണ്. ദാമ്പത്യബന്ധം കൂടുതൽ ഊഷ്മളമാകും. വാഹന ഭാഗ്യം ലഭിക്കും. ഈ ദിവസം പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമാണ്. തുലാം രാശി, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ മേഖലയിൽ മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തികമായ ഉയർച്ചയുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ നല്ല പുരോഗതി കാണുന്നു. കുടുംബത്തിൽ മനസ്സമാധാനവും സന്തോഷവും നിലനിൽക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരുന്ന ദിവസമായിരിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. അമിതമായ ആത്മവിശ്വാസം മാനസിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമായേക്കാം. അതിനാൽ ശ്രദ്ധയോടെ പെരുമാറുന്നത് ഉചിതമാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകിച്ച് വാതസംബന്ധമായ രോഗങ്ങളുള്ളവർ കൃത്യമായ പരിചരണം നൽകണം. വാഹനം ഉപയോഗിക്കുമ്പോൾ അതീവ ജാഗ്രത പാലിക്കുക. അശ്രദ്ധ അപകടങ്ങൾക്ക് വഴിവെച്ചേക്കാം. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ഉറക്കക്കുറവ് കാരണം ആരോഗ്യകാര്യങ്ങളിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാം. ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മാതാപിതാക്കളുടെ ആരോഗ്യത്തിലും തന്റെ സ്വന്തം ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കുക.
ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും കരുതലുള്ള സമീപനം വഴി മറികടക്കാൻ സാധിക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. തൊഴിൽ മേഖലയിൽ വിജയം കൈവരിക്കും. ആരോഗ്യപരമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസം ലഭിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാനും അവരോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ ചെലവഴിക്കാനും സാധ്യത കാണുന്നു. ഈ ദിനം പൊതുവെ ശുഭകരം. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരോരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. അനാവശ്യമായ സൗഹൃദങ്ങൾ ഒഴിവാക്കുക. അല്ലാത്തപക്ഷം മാനഹാനിക്കും സാമ്പത്തിക നഷ്ടങ്ങൾക്കും ഇടയാക്കിയേക്കാം. തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിലും ആരോഗ്യ കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. പ്രണയബന്ധങ്ങളിൽ വിജയം നേടും. സ്വന്തമായി വീട് വാങ്ങാനോ അല്ലെങ്കിൽ വീട് പുതുക്കി പണിയാനോ സാധ്യതയുണ്ട്. സമൂഹത്തിൽ എല്ലാ രംഗത്തും ഒരു സ്ഥാനമുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി വരും. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അകന്നുപോകും. ഈ ദിനം പൊതുവെ ഐശ്വര്യപൂർണ്ണമായിരിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും Jayarani E V nine seven four six eight one double two one two.